പാകിസ്ഥാന്റെ നടപടികൾക്ക് തീർച്ചയായും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന കനത്ത മുന്നറിയിപ്പാണ് UN general അസംബ്ലിയുടെ 79-ാം സെഷനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച വിദേശകാര്യമന്ത്രി S. Jaishankar നൽകിയത്. പാകിസ്ഥാൻ ജനങ്ങൾക്കിടയിൽ തീവ്രവാദം വളർത്തുമ്പോൾ ഭീകരവാദത്തിന്റെ രൂപത്തിലുള്ള കയറ്റുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അവരുടെ GDPയെ അളക്കാൻ സാധിക്കൂ. മറ്റുള്ളവർക്കെതിരെ വളർത്തിയ തിന്മകൾ ഇന്ന് അവരുടെ സ്വന്തം സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ മറ്റുള്ളവരുടെ ഭൂമി മോഹിക്കുന്ന പ്രവർത്തനക്ഷമമല്ലാത്ത രാഷ്ട്രമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈയടക്കിയ ഇന്ത്യൻ പ്രദേശം വിട്ടുനൽകുകയും തീവ്രവാദത്തോടുള്ള ദീർഘകാല ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്താൽ മാത്രമേ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നം പരിഹരിക്കപ്പെടൂവെന്നും jaishankar ചൂണ്ടിക്കാട്ടി. ഷെഹ്ബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം UNിൽ നടത്തിയത് വിചിത്രവാദങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാശ്മീരിൽ ഹിതപരിശോധന വേണമെന്നും ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ഷെഹ്ബാസ് ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദം അയൽ രാജ്യങ്ങൾക്കെതിരെ ആയുധമാക്കി പ്രയോഗിക്കുന്ന പാകിസ്ഥാന്റെ പരാമർശങ്ങൾ തികച്ചും കാപട്യമാണെന്ന് ഇന്ത്യൻ പ്രതിനിധി ഭാവിക മംഗളാനന്ദൻ പ്രതികരിച്ചിരുന്നു. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.